മശായിഖന്മാരുണ്ടെങ്കിൽ ഹിഫ്ള് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ ആ ഹിഫ്ളാണോ കണ്ടതെന്ന് ഇവിടെ വന്നു ഞങ്ങൾ സംസാരിച്ചു. അതേ സമയത്ത് ആ വിഭാഗത്തിന്റെ വാദങ്ങൾ പുറത്തു വന്നപ്പോ മശായിഖന്മാർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, പോകാൻ പാടില്ല, അത് ഷിയായിസമാണ്. ഇതാണ് കാവൽ.
കോമാടന്റെ സ്ഥാപനമായ കാവ്യത്ത് സൂഫിയയിൽ വന്നപ്പോ ആ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് മനസ്സിലായില്ല, നിങ്ങളെ ഷെയ്ഖിന് മനസ്സിലായില്ല ഇവർ മോശക്കാരാണ് എന്ന്, സർവ്വമത സത്യവാദികളാണ് എന്ന് മനസ്സിലായില്ല, ഇവർ ഷിയാക്കളാണ് എന്ന് മനസ്സിലായില്ല അല്ലേ? ഇവരോട് ചർച്ച നടത്താൻ അവരെ സ്വീകരിച്ചിരുത്തിയപ്പോൾ മനസ്സിലായില്ല, അവരോട് ചർച്ച നടത്താൻ നിന്നെയും തെറിയൂർ കുഞ്ഞഹമ്മദിനെയും നിയമിച്ചപ്പോഴും മനസ്സിലായില്ല. അവസാനം ഭാരതാംബയുടെ വിജയത്തിന് വേണ്ടി ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുമെന്ന് ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് തോളോട് തോൾ ചേർന്ന് തെറിയൂർ കുഞ്ഞഹമ്മദ് മറ്റേ ഷെയ്ഖിന്റെ ഒക്കെ കൈ പിടിച്ചിരിക്കുന്നുണ്ടില്ലേ സൂഫി ബോർഡിലെ ഓരോ പി എ എന്താണ് പി എസ് സലാം സെക്രട്ടറി ആണത്രേ. അപ്പൊ ആ സെക്രട്ടറിന്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തപ്പോഴും കോമാടന്റെ ഔലയുടെ എന്തുണ്ടായില്ല, ഹിഫ്ള് ഉണ്ടായില്ല, അവിടെ സംരക്ഷണം ഉണ്ടായില്ല. നിങ്ങൾ മുമ്പ് പ്രസംഗിച്ചിരുന്നത് എന്താണ്? C A N R C വിഷയത്തിൽ ഈ രാജ്യം ഒന്നടങ്കം ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പ്രസംഗവും മറ്റു പരിപാടികളും കാര്യങ്ങളും കേരളത്തിലുടനീളം നടന്നപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് C A N R C വിഷയത്തിൽ എറണാകുളത്തും മറ്റുമൊക്കെ പരിപാടികൾ നടന്നപ്പോ അവിടെ മുഖ്യപ്രഭാഷകനായും ഉദ്ഘാടകനായൊക്കെ എ പി ഉസ്താദ് പ്രസംഗിച്ചതിനെതിരെ ഇവൻ പറഞ്ഞു, മുമ്പ് പ്രസംഗിച്ചതാണ്, ആ വേദികളിൽ മറ്റു ചില ആളുകളും ഉണ്ടായിരുന്നു, അവിടെ നിങ്ങൾക്ക് ഹിഫ്ളില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കൈപിടിച്ച പോലെ ഒരു ഷെയ്ഖ് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അവിടെ പരിപാടിയിൽ പങ്കെടുത്തത്, ഞങ്ങൾ ഇങ്ങനെ കടിവലയിലൊന്നും പെടൂല, കാരണം ഞങ്ങളെ കൈപിടിച്ചത് ഞങ്ങളുടെ മഷായിഖാണ്, ഞങ്ങളുടെ കോമാട്ടി ജാലിൽ അബ്ദുള്ളയാണ്. ഇന്ന് നമ്മൾ ആ ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഈ വീഡിയോ ഇട്ടുകൊണ്ട് നമ്മൾ ചോദിച്ചിരുന്നു, പിന്നെ എങ്ങനെ നിങ്ങൾ ഇവരുടെ കൂടെ കുടുങ്ങി, മദത് നഷ്ടപ്പെട്ടോ, ഹിഫ്ള് നഷ്ടപ്പെട്ടോ? നിങ്ങൾ അന്ന് ചോദിച്ച ചോദ്യം തിരിച്ചു ചോദിച്ചിരുന്നു. ഇപ്പൊ അതിന് മറുപടി പറയാണ്, ഞങ്ങളുടെ ഷെയ്ഖിന്റെ ഹിഫ്ളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇവിടെ വന്ന് ഞങ്ങളുടെ കാവ്യത്ത് സൂഫിയയിൽ സ്വീകരണം കൊടുത്ത് തിരിച്ചുപോയി അവർ പത്രസമ്മേളനം നടത്തിയപ്പോ മനസ്സിലായി ഇവരുടെ കൂടെ കൂടാൻ പറ്റൂല, അവർ തനി ഷിയാക്കളാണ്. ഉടനെ തന്നെ ഞങ്ങളുടെ ഷെയ്ഖ് വിളിച്ചുകൊണ്ട് പറഞ്ഞു പോകണ്ട. ഇത് പറയാൻ ഷെയ്ഖ് കോമാടം വേണോ? എടോ, ഇത് പറയാൻ ഷെയ്ഖ് വേണോ? ഇത് പറയാൻ മുറബിയാവണോ? ഇത് പറയാൻ അവൻ ലോകം പോറ്റുന്ന ഏഹ് കുണാണ്ടാവണോ? വേണ്ടല്ലോ, കോമൺ സെൻസ് പോരെ. ഇത് കേൾക്കുന്ന ഏതൊരു സാധാരണ മനുഷ്യനും ഒരു മുഅ്മിനും ഒരു മുസ്ലിമിന് മനസ്സിലാവൂലേ ഇവന്മാര് തനി ഭ്രാന്താണ് പറയുന്നത്? മതം വെടിഞ്ഞുകൊണ്ട് ഏഹ് സൂഫി ആവുക എന്ന് പറഞ്ഞിട്ട് എല്ലാ മതത്തിലും സൂഫികളുണ്ട്, എല്ലാ മതത്തിലെയും ആളുകളും സ്വർഗത്തിൽ പോകും. ഏഹ് എന്നിട്ട് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ നിർദ്ദേശത്തിലാണ് ഈ സൂഫി ബോർഡ് പോകുന്നത്. എല്ലാ തെമ്മാടിത്തരവും പറയുന്ന ഇവരെ അവരെ കൂടെ പോകാൻ പാടില്ല എന്നുള്ള പിന്നെ കോമാടം പറഞ്ഞല്ലോ. ഏത് സാധാരണക്കാർക്കും മനസ്സിലാവൂലേ? ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന, ഇവരുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്ത അഷ്റഫ് സൈദി എന്ന് പറയുന്ന ഒരാൾ മൂപ്പര് പറഞ്ഞില്ലേ, ഞാൻ ഇനി അങ്ങനെ നിങ്ങൾ പോകുന്നില്ല, എന്റെ കയ്യിൽ തെറ്റുപറ്റി. ഇവരുടെ ഈ ഒരു വാദം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവരുടെ കൂടെ കൂടാൻ പറ്റൂല. മൂപ്പര് ഷെയ്ഖ് ആയതുകൊണ്ടാ, അല്ലെങ്കിൽ മൂപ്പരുടെ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖ് പറഞ്ഞു കൊടുത്തോണ്ടാ. മറ്റൊരു മൗലവി ഇവരുടെ ആ പത്രസമ്മേളനത്തിൽ ഉണ്ടായിരുന്ന വേറൊരു മൗലവി മൂപ്പര് പറഞ്ഞില്ലേ, ഇവരുടെ വാദത്തിനെ കുറിച്ച് ഇപ്പോഴാണ് എനിക്ക് അറിവ് കിട്ടിയത്, ഇനി ഞാൻ പോകുന്നില്ല. അപ്പൊ ഇതൊക്കെ അപ്പൊ ഇവൻ പറയാണ്, കുടുങ്ങിയപ്പോ പറയാണ് ഞങ്ങളുടെ ഷെയ്ഖിന് ഇഫ്ള് നഷ്ടപ്പെട്ടിട്ടില്ല, ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു ഇനി അങ്ങോട്ട് പോകണ്ട. ഇത് പറയാൻ ഓ ലോകം നിയന്ത്രിക്കുന്നയോ അല്ലെങ്കിൽ ലോകം പോറ്റുന്നയോ സോഹൈബുൽ വക്തൊന്നും ആവണ്ട. തനിച്ച് ആ കഴുതകളുടെ ബുദ്ധി ഉണ്ടല്ലോ അത് മാറ്റി വെച്ചിട്ട് തനി കോമൺ സെൻസ് മനുഷ്യനായ മതി, ഒരു കേവലം മുസ്ലിമായ മതി ഇവരുടെ കൂടെ കൂടാൻ പറ്റാത്ത ജാതികളാണെന്ന് മനസ്സിലാക്കാൻ. പക്ഷെ ഇത് വീണെടുത്ത് കടന്നുള്ള ഉരുളിച്ചേണ്, മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ഭാരതാംബയുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ മോർച്ച വിഭാഗം കാവ്യത്ത് സൂഫിയയിൽ വന്ന് സ്വീകരണം കൊടുത്ത് അവർക്ക് വേണ്ടി പ്രത്യേക പരിപാടി ഉണ്ടാക്കി. ആ പരിപാടിയിൽ നിങ്ങൾ ഭാരതാംബയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അവരുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് തെറിയൂർ കുഞ്ഞഹമ്മദ് പ്രസംഗിക്കുകയാണ്. ഭാരതാംബയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ മോദിജിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കും. ഇവരും അതന്നെയാണ് പറയുന്നത്. ദേശീയ രാജ്യം ഭരിക്കുന്ന ദേശീയ പാർട്ടിയുടെ നിർദ്ദേശത്തിലാണ് അത്രേ സൂഫി ബോർഡ്. അപ്പൊ പിന്നെ അത് എങ്ങനത്തെ സൂഫികളായിരിക്കും എന്ന് നമുക്ക് തിരിഞ്ഞൂടെ? ആ സൂഫികളെ ആസനത്തിൽ ആശ്രമത്തിൽ വിളിച്ചിരുത്തി സ്വീകരണം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ചർച്ച നടത്തി കൂടെ തോളോട് തോൾ ചേർന്ന് കൈ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുത്ത് വിട്ടിട്ട് ഇപ്പൊ പറയാണ് ഇല്ല ഞങ്ങളുടെ ഷെയ്ഖ് പറഞ്ഞു ആ പരിപാടിക്ക് പോണ്ടാന്ന്. അതാ ഞാൻ ചോദിച്ചത്, മുറബിയാണ്. മനസ്സിന്റെ ഉള്ളിലുള്ള രോഗങ്ങളെ നിയന്ത്രിച്ച് കണ്ടെത്തി ചികിത്സിക്കാൻ പറ്റണം. അതാ മുറബി എന്നാ ഈ മുമ്പ് പറഞ്ഞിരുന്നത്. എന്തേ വരുമ്പന്തേ മനസ്സിലാവാതിരുന്നത്? കൂടെ ഇരുന്നപ്പോഴും ഭക്ഷണം കഴിച്ചപ്പോഴും ഫോട്ടോ എടുത്തപ്പോഴും ചർച്ച നടത്തിയപ്പോഴും ഒന്നും മനസ്സിലായില്ലേ ഇവർ കൂടെ കൂടാൻ പറ്റാത്ത ആളുകളാണെന്ന്? അപ്പോഴൊന്നും മനസ്സിലായില്ല. പത്രസമ്മേളനം കണ്ടപ്പോ മനസ്സിലാക്കാൻ പിന്നെ മുറബിവാനോടോ? അത് കണ്ടപ്പോ പിന്നെ ലോകം നിയന്ത്രിക്കുന്ന മശായികാവണോ? അതാ പറഞ്ഞത് എന്റെ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്നത് കേവലം ഗ്ലോബൽ വില്ലേജിൽ തെണ്ടി നടക്കുന്ന അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ ഗ്ലോബൽ വില്ലേജിൽ തെണ്ടി നടക്കുന്ന ഒരു ഹങ്ക് മാത്രമാണ്. സ്വന്തം പെണ്ണുങ്ങളെ എന്താണ് അവർക്ക് കാണിച്ചിട്ട് നടത്തിയവനാണ്. പെണ്ണുങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ മുരീദന്മാരെ നിയന്ത്രിക്കുക? മുരീദുമാരെ കക്കാൻ പറഞ്ഞിട്ട് ആറര പവൻ സ്വർണം കട്ടതിന് പിടികൂടിയിട്ട് ഇന്നും മോന്റെ കൂടെ ആ മുരീദ് നടക്കുമ്പോ കക്കുമ്പോഴും നിയന്ത്രിച്ചിട്ടില്ല, കട്ടിട്ട് വീട്ടിൽ കൊണ്ടപ്പോഴും നിയന്ത്രിച്ചിട്ടില്ല, മോനെ അത് കക്കല്ല എന്ന് പറഞ്ഞിട്ടില്ല. കാരണം വിടുന്നത് കക്കാൻ വിടുന്നത് ഓനാണ്, പിന്നെ എങ്ങനെ മോൻ നിയന്ത്രിക്കുക? അപ്പൊ ഈ വക കാട്ടുകള്ളന്മാർ ഒരു തവണ കൂടി ആണായിട്ട് പറയുന്നു, വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഗജ ഫ്രോഡാണ് അല്ലെങ്കിൽ കാട്ടുകള്ളനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കോമാട്ടുചാൽ അബ്ദുള്ളയുടെ ശിങ്കിടികളായി നടക്കുന്ന നിങ്ങൾ ഈ ഇസ്ലാമിനെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിട്ട് ഈ വക ഫാസിസ്റ്റ് ശക്തികളുടെ കയ്യിലെ കളിപ്പാവകളായി മാറിയിരിക്കുന്നു എന്നതിന്റെ യാഥാർത്ഥ്യമാണ്. അതിൽ കടന്ന് ഉരുളറ്റുന്ന ഒരു കാര്യമില്ല നമുക്ക്.
എരയാണ് മക്കളെ. അത് തന്നു കൊത്തി നിങ്ങള്. കാരണം നിങ്ങളെ കാക്കാനുള്ള ഒരു വലിയുണ്ടായില്ല. ഞങ്ങൾക്കാരിട്ടാലും ഞങ്ങൾ കൊത്തൂല. കാരണം നിങ്ങളെ കൈ ഒരു വലിയിന്റെ കരങ്ങളിലാണ്. അതാ വ്യത്യാസം ഉണ്ടായത്. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു പോയി ഇവിടെ?